മുന്നേ
ഇങ്ങനെ തുറക്കുക, ഇതിങ്ങനെ തുറന്നാൽ ഇത് കണ്ട
ഏടാ, ഇതാ അവര് കണ്ടു കഴിഞ്ഞാ നിന്നെ തല്ലും വന്നിട്ട്.
ഉരുളക്കിഴങ്ങ്.
ഏടാ. അപ്പോ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്തൊക്കെ വ്ളോഗ് കിട്ടുമോ നോക്കട്ടെ. അങ്ങനെ തുടങ്ങുന്നതാണ് കേട്ടാ. വ്ളോഗ് കിട്ടുമോന്നറിയില്ല. മിസ്ബാറിൽ ഒരു വർക്കുണ്ട്, വർക്കിനേക്ക് പോകണം. സമയം രാത്രി 9 മണിയായി. ഒരു വർക്ക് വിളിച്ചിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ്. അന്നേരം അതെല്ലാം കൂടിയിട്ട് ഞാനിപ്പോൾ മുറയിലുള്ളത്, നമ്മളെ മുറയിലെ ഫാമിലി ഷോപ്പിങ്. അവിടെ നമ്മളെ സൈദ് ഉണ്ട്. നമ്മളെ ഏതാണ് ടേസ്റ്റി ടീ, ടേസ്റ്റി ടീയിലാണ് നമ്മളെ സുഹൃത്ത്, നമ്മളെ അയൽവാസി വർക്ക് ചെയ്യുന്നത്. നേരെ ഓൻ്റെ അടുത്ത് നിന്നൊരു ഷവർമെല്ലാം കഴിച്ച് നേരെ അങ്ങനെ വർക്കിന് പോവാ. നോക്കട്ടെ സൈദാടി ഉണ്ടാ നോക്കട്ടെ. ഇതാണ് കേട്ടോ ടേസ്റ്റി ടീ. ഇവിടെയാണ് സൈദ്. ഓരോരോ സമയത്ത് ഓരോ സ്ഥലത്തേക്ക് മാറും കേട്ടോ. ഒരു ദിവസം ഇവിടെ ഉണ്ടാവും, രണ്ടാമത്തെ ദിവസം അപ്പുറം ഉണ്ടാവും, അപ്പുറം ഉണ്ടാവും. നോക്കാം അങ്ങനെ കിട്ടോ. അവിടെ ഉണ്ട് ആള്. സൈദേ, എന്തെല്ലാം വിശേഷോ?
ആ എന്തെല്ലാം
അയ്യോ, അല്ല തണുപ്പാമെങ്കിൽ സുഖാന്നല്ലേ ഇതിന്റെ മുമ്പിലൊക്കെ. അന്നേരം തണുക്കൂലല്ലോ, ചൂട് സമയത്തല്ലേ പ്രശ്നമുള്ളൂ.
2-3 മാസം അൽഹംദുലില്ലാ.
അതെയാ, അനക്ക് നല്ലൊരു സ്പെഷ്യൽ ഷവർമ എടുക്ക സൈദേ.
ഒരു ഗോൾഡ് ലൈഫ് ഒരു പെപ്സി
ഏ, നിന്റെ ഷവർമ അന്വേഷിച്ച ആൾക്കാർ വരത്തുണ്ടോ?
എന്നതാ ഷവർമ്മ ഫേമസ് ആണോ?
അതെയാ? ഏ,
എന്റെ ഷവർമ്മ ഫേമസ് ആണ്.
അതെയാ? എടാ എന്ത് ചൂടാ, ഇതിന്റെ മുമ്പിൽ എങ്ങനെയാ നീ നിക്കുന്നേ?
ജീവിക്കണ്ട മോനെ.
എടാ ചൂട് സമയത്ത് ഇതിന്റെ മുമ്പിലൊക്കെ, എടാ, തണുപ്പ് സമയത്ത് സുഖ അല്ലേ?
ഓഗസ്റ്റിൽ ഞാൻ തന്നെ പണിയെടുത്തിനെ.
ഏ, ഏനാ എടുത്തിന്?
ഓഗസ്റ്റിലൊക്കെ ഞാൻ തന്നെ പണിയെടുത്തു.
ഇത് ചിക്കൻ അല്ലേ, അപ്പുറത്തത് മട്ടൻ.
അല്ലല്ല, അത് നോർമലാണ്, സ്പൈസിയാ.
ഏ, ഓ അങ്ങനാ. ഇത് നീ തന്നെ ഇത് മസാല എല്ലാം സെറ്റാക്ക അല്ലേ?
A to Z ഞാൻ.
ആ, സൈദിന്റെ അടുത്ത് വന്നാൽ സ്പെഷ്യൽ ഷവർമ കൊടുക്കും എല്ലാവർക്കും.
പിന്നെന്താ പറഞ്ഞാ മതി നിങ്ങൾ.
ആൾക്കാർ വന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാ. ആ,
നല്ല അഭിപ്രായമാണ് പൊതുവെ.
ഞങ്ങൾക്കൊരു സ്മോൾ എടുക്ക്, ഞങ്ങക്ക് പണിക്ക് പോകാനുണ്ട്.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, അടുത്ത മാസം നവംബർ നവംബർ പോണം.
വേറെ എന്തെങ്കിലും വിഷയം നാട്ടിൽ പോണ്ടേ നമുക്ക് സൈദേ? ഏ, അതല്ലേ,
2 വർഷമായി.
2 വർഷമായി നവംബറിലേക്ക്, വർഷത്തിൽ പോവില്ല.
ആ എവിടെ ലീവില്ല, 2 വർഷം ലീവുള്ളൂ.
അതെയാ, അടിപൊളി.
ഇൻഷാ അല്ലാ.
സൈദിനെ സമ്മതിക്കണം കേട്ടോ. ഇതിന്റെ മുമ്പിൽ നിന്നിട്ട് പണിയെടുക്കുന്നത് എന്ത് ചൂടാണ്, കീഴ ചൂടടിക്കുന്നത്. ഇത് എത്ര മണിയാകുമ്പോ കയ്യോടാ സൈദ ഷവർമ
ഇതൊരു 10-11 മണിയാകുമ്പോ തീരും.
തീരോ?
ഏത് 30 കിലോ
എത്ര ചിക്കൻ അടിക്കോ? 30 കിലോനാ? രണ്ടും കൂടിയാ? രണ്ടും കൂടി 30.
നോർമൽ ചെയ്താ
അപ്പൊ സൈദ് എനിക്ക് ഷവർമ എടുത്ത് തന്നിട്ടുണ്ട്. എൻ്റെ ഷവർമയായി ഒരു ഡ്യൂ ഉണ്ട്. സൈദ് ഞാൻ പോട്ടെ, എന്നാലും ഇൻഷാല്ലാ കാണാം.
ആ ശരി.
തിരക്കാണല്ലേ? ഓക്കെ. സൈദാർന്ന് പണിയെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിനി പോകുന്നത് നേരെ ഷവർമയും കഴിച്ചുകൊണ്ട് നേരെ മിസ്ബാർ. അപ്പം നമ്മൾ മിസ്ബാറിലെത്തി. നമ്മളെ പണിയുടെ സ്ഥലത്തെത്തി കേട്ടാ. അതിന് ഉള്ളിൽ നിന്ന് വീടെടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അവിടെയാണ് ആ വീട്ടിലെ പണി. എല്ലാം മാറിപ്പോയി കേട്ടാ. പണ്ടുള്ള മിസ്ബാറും ഇതെല്ലാം മാറിപ്പോയി. അപ്പോൾ ഈ മജ്ലിസിലാണ് TV ഫിറ്റാക്കേണ്ടത്. അടിപൊളി മജ്ലിസല്ലേ. പണ്ട് ചെറിയൊരു മജ്ലിസായിട്ടുണ്ടായിന്. അപ്പുറത്തവരെല്ലാം മജ്ലിസ് അടിപൊളിയാക്കിയാൽ ഇവരും അടിപൊളിയാക്കി. ഒല്ലോ 75 ഇഞ്ചിൻ്റെ TV ആണ് കേട്ടാ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് പുറത്ത് വന്നാൽ സാറില്ലാന്ന് പറഞ്ഞ് ഇത് പിന്നെ മൂവിങ് സ്റ്റാൻഡായതുകൊണ്ട് പുറത്തേക്ക് തള്ളി നിർത്തിക്കാം, അന്നേരം പുറത്തേക്ക് വെച്ചോന്ന് പറഞ്ഞ് ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടാ. വെക്കലാണ്. ഇത്ര സമയം അറബികളുണ്ടായിന്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ പാകിസ്ഥാനീൻ്റെ വണ്ടി. പാകിസ്ഥാനിൽ കാണുന്ന മരം കൊണ്ട് പോകുന്ന മറ്റേ അതേപോലെ തന്നെ ഉണ്ട്. രസമുണ്ട്. നമ്മൾ പണി തീർക്കട്ടെ. വീട് ഇനി സ്റ്റാൻഡ് അടിച്ചു കൊടുക്കണം. അപ്പോൾ TV നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നേരെയാക്കണം, നല്ല റെഡിയാക്കണം. ഓക്കെ. അപ്പോൾ മജ്ലിസ് പണിയെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൻ്റെ മുകളിൽ കയറിട്ടാ. ഒരു റൂമിലും കൂടി TV fit ചെയ്യാൻ വേണ്ടിയിട്ട്. സമയം ഏകദേശം 11 മണിയാകാനായി. അല്ലാ, ഫുള്ള് ഷീറ്റാണ് കേട്ടോ വീട്ടിൻ്റെ മുകളിൽ മൊത്തം.
ഞാൻ ആ മതിൽമേലോട്ട് പിടിച്ച് പാഞ്ഞു കയറിയതാണ്. ഇനി അതിലോട്ട് തുള്ളി ഇറങ്ങണം. കയറാൻ വേണ്ടി എളുപ്പം, ഇറങ്ങാൻ വേണ്ടിയാ പണി. ഇതിലോട്ട് തുള്ളി ഇറങ്ങാം. ഓക്കെ, ഇറങ്ങട്ടെ കേട്ടാ. ഫൈനലി നമ്മളവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോയെന്ന് കേട്ടാ. സമയം 11:30 കഴിഞ്ഞു. കുറച്ച് ലൈറ്റായി പോയി. എന്തായാലും കുഴപ്പമില്ല. നല്ല കസ്റ്റമറാണ് കേട്ടാ. നമ്മൾ പണ്ടേ എന്താ പട്ടിയാ. അപ്പോൾ ഇന്നലത്തെ വർക്കെല്ലാം കഴിഞ്ഞു. ഇന്നലത്തെ വർക്കെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ റൂമിലേക്ക് വന്നു. ഇന്നലത്തെ ഇന്നത്തതും കൂടി വീഡിയോയിൽ മിക്സ് ആക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാനും സജീറും കൂടിയിട്ട് എൻ്റെ കാട്ടിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് ഒരു ലൈറ്റ് ഫിറ്റാക്കാനുണ്ട്. സജീർ ഉറങ്ങുന്നുണ്ട്, അതിനെ അവിടെ വിളിച്ച് <laughs> വിളിച്ച് കൊണ്ടുവന്ന് അന്നേരം നേരെ പോവുകയാണ് ഷഹാനിയ.
അല്ലൊട്ടകാഹ.
നല്ല ഒട്ടകം. ഒട്ടകം അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു.
ഓരണ്ടല്ലോ അതിന്റെ ബാക്കിൽ ആൾക്കാർ
ഏ
ഉണ്ടല്ലേ.
എത്ര ആൾക്കാരുണ്ട് ഇവിടെ പണിയെടുക്കുന്നത്. പക്ഷെ ഇവരൊക്കെ ഒരു കണക്കിന് നോക്കുമ്പോൾ ഇവർക്ക് നല്ല
നല്ല സുഖം കളയാൻ പറഞ്ഞ പോലെ.
ആ നാട്ടില് നാടൻ പണിയെടുക്കുന്നതിനെക്കാട്ടും നല്ല ഇതല്ലേ, അടിപൊളിയല്ലേ അവർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ, നാട്ടിൽ നാടൻ പണിയെടുക്കുന്നതും ഇതും ഇതല്ലേ നല്ലത്. വെറുതെ എന്നാന്ന് ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, ഇതാക്കണോ ആക്കണോ. ഇപ്പൊ എല്ലാം നല്ല റൂമും സെറ്റപ്പും കാര്യങ്ങളെല്ലാം ആയി.
ആ പണ്ടത്തെ പോലല്ലേ ഇപ്പൊ എല്ലാം
പണ്ടല്ലോ ഞാൻ നിൽക്കുമ്പോ എൻ്റെ അവസ്ഥ.
കുറെ മാറ്റം.
ആ അത് ഓട്ടിക്കുന്നത് മാതിരി ഓട്ട മത്സരം എന്ന് പറഞ്ഞ മാതിരി. ആ കിത്തന മഹീനെ റുക്കാ?
5 महीने।
5 महीने? ഓഹോ.
आईडी होता तो और एक महीना रुक गया था, 6 महीना रुकता।
हाँ हाँ
आईडी का डेट ज्यादा, आईडी दूसरा नहीं लगा है ना।
हाँ हाँ.
2 साल का आईडी था। ये एक दूसरा का देखा तो चिल्ला गया। ओ ओ ओ।
മുന്നിനെ കൊണ്ട് കടിച്ചാൽ കുഴപ്പമില്ല. മുകളിൽ പല്ലില്ലല്ലോ, ഫ്രണ്ടിൽ താഴെ മാത്രമേ പല്ലുള്ളൂ, മുകളിലില്ല.
ആ ഫ്രണ്ടിൽ മുകളിലത്
അതുകൊണ്ട് കടിക്കാൻ കഴിയില്ല. അണപ്പല്ലിൽ കയറി കഴിഞ്ഞാലേ പിന്നെ കഴിഞ്ഞ്, പിന്നെ നോക്കണ്ട.
കത്തം.
എൻ്റെ പോലത്തെ മറ്റേ കുപ്പായോ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ കുപ്പായം എടുത്തിട്ട് നിന്റെ കുപ്പായം എടുത്തിട്ട് ഞാൻ വാങ്ങിച്ചതെന്ന് പറയും. അല്ല, അടിപൊളി കുപ്പായല്ലേ അത്, നല്ലുണ്ട്.
നല്ല രസമുണ്ട്, ഇടാൻ നല്ല സുഖമാണ്.
ആ ഇതാ ഞാനും അരിസും വന്നിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്ത അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ട് വീഡിയോ എടുത്തിന് വീഡിയോ.
ഏതാ ക്യാമറ? ക്യാമറ ഞാൻ നാട്ടിലുള്ളപ്പോഴാ
ആ അതാ. ആ നീ നാട്ടിലുള്ളപ്പരാമോ?
സംസാരിച്ചു.
ആ ഇതാ ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തത് സോളാറിൻ്റെ ക്യാമറ വർക്കെല്ലാം ചെയ്യുന്നുണ്ട്.
സോളാറിന്റെ ആ വർക്ക്
അതിൻ്റെ സിം കാർഡ് ഇടല, സിം കാർഡ് ഇട്ടിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്ത ക്യാമറ കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിന്, വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ എവിടെയോ ഉണ്ട്.
വാ, നമുക്ക് ലൈറ്റ് വിറ്റാക്കാം. നമ്മൾ ലൈറ്റ് വിറ്റാക്കാൻ വന്നതാ.
ഓട്ടം കാഴ്ചകളൊക്കെ
കിളവൻ്റെതല്ലല്ലോ, ഈ കിളവൻ്റെ ഏട്ടൻ്റെതും എല്ലായിടത്തും ഉണ്ട്.
ആ മിസ്സിങ്ങാ.
മിക്സിങ് ആണ് കുറേ
ഈ നെറ്റിൽ നിൽക്കുന്നുള്ളല്ലേ?
കൂടി. രണ്ട് ഇതാ ഇവിടെ രണ്ട് മൂന്ന് ലൈറ്റ് വിറ്റാക്കാൻ വന്നതാണ്. ലൈറ്റ് വിറ്റാക്കുന്നതിന് മുമ്പ് നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങിക്കൂടെ സീറ? വാ, ആ ഗവ് പിടിച്ചിട്ട് തുടങ്ങാം.
ചായ കുടിക്കാനോ?
വാ, അതാ നല്ലത്. ആ അടിപൊളി ചായ. അപ്പം നമ്മളെ മജ്‌ലിസിലെ പണിയെല്ലാം കഴിഞ്ഞ കേട്ടോ. മജ്‌ലിസിൽ പിന്നെ ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ടാണ് പിന്നെ ഇതെടുക്കാനിനി നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കലും നടന്നിട്ടില്ല നടന്നിട്ടില്ല.
നടക്കൂല. ആ ഒരു രണ്ട് കളവന്മാരെ മുടിപ്പിക്കാൻ വന്ന രണ്ടെണ്ണം തീറ്റി പണ്ടൊക്കെ ഏതാ തീറ്റി?
രണ്ടാൾ വന്ന് ഇരുന്നിട്ട് വെറുതെ അതെല്ലാം തിന്ന് തീർക്കുന്നത്. പോട്ടെ സാറല്ല, നമുക്ക് കുറച്ചതായി.
തിന്നുന്നതിനല്ല, ഒരു ഇത് വേണ്ടേ? എന്താ പറഞ്ഞു കേട്ടാ, ചായ കുടിക്കും, പണിയെടുത്തിട്ട് ചായ കുടിച്ചാൽ മതി.
ആന്ന് ആ പണിയെടുത്തിട്ട് ചായ കുടിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ഫസ്റ്റ് ചായ കുടിച്ചിട്ടേ പണിയെടുക്കുന്നു.
ഒന്നും കഫീനിന്റെ ഇതാന്ന് അയാൾക്ക് അറിയില്ലല്ലോ.
അയാൾക്കറിയില്ല.
പോട്ടങ്ങ്.
ഓക്കെ, നമുക്ക് വിടാം, നമ്മളിതിനെ വിടുന്നത്. അപ്പം നമ്മൾ ഷഹാനിയൽ സാദിഖിൻ്റെ റൂമിലെത്തി. സാദിഖിനോട് പറയേണ്ട ഒന്നിനെ അതെ. വാ വാ, ഈട് തന്നെ. ഈടെ പോന്ന് ഇതന്നെയാണ്. മുട്ടി തുറക്ക്, മുട്ടി തുറക്ക്. കയറി ഇരിക്കാനില്ല.
ഇല്ല, ഇവിടെ വഴക്കില്ല.
മുട്ട് മുട്ട് തുറക്കാവട്ടെ.
പ്രശ്നമല്ലേ?
വലൈക്കും സലാം.
എന്തുണ്ട്? അതൊക്കെ എന്താ തുറക്കാരു പാട്?
തുറക്കാൻ ഒരു മടിയെന്നാണ്, എന്നാ മടിയെന്നാണ് എന്ന് വിചാരിക്കേണ്ടത്.
ആ, അത് എന്താ സംഭവം?
അല്ല, കണക്ക് ടൈമിലെ വന്ന് നമ്മൾ കേട്ടാ.
നമ്മൾ വന്ന കറക്റ്റ് ടൈമാ.
എടോ, എന്നാ ഉണ്ടാക്കും, ബാഗ് ഉണ്ടാക്കും. ഇത് കഴിച്ചിട്ടേ നമ്മൾ പോകുള്ളൂ. എടുക്ക് അയ്യരെ, എന്ത് പണിക്കെടുക്ക്. ഓ ഇന്ന് പട്ടിണി കിടന്നാലും പ്രശ്നമില്ല. അല്ലോ, ചിക്കന് കാലാന്നല്ല.
ചിക്കൻ്റെ ആളാ ചിക്കൻ.
അല്ല, ഇതെന്താടാ
എവിടെ പിന്നെ അത് താഴെയല്ല.
സൂപ്പാ?
ഓ, ഇപ്പഴും നീ ഇതൊക്കെ തേച്ച് സെറ്റാ.
എന്താ എടാ, ഇവൻ കേറുന്നല്ലോ വരുന്നുണ്ട് ഫുഡ്.
ആ, എല്ലാം ഫ്രീ ആട്ടാ.
ഇതാ ഇതാ.
ഓ, ഏതാ ചന്ദ്രിക കിട്ട കുളിക്കൂ.
ചന്ദ്രിക, ചന്ദ്രിക സോപ്പിട്ട് കുളിക്കും.
ചന്ദ്രിക ചന്ദ്രിക.
ഇത് കുടിക്കാൻ വേണ്ടി ചായ ഇല്ല. ചായ
ചായ വെച്ചരാ.
നീ എന്നാണ്
ഓക്കെ, ഞാൻ വിളിക്കാം
ആ, നല്ല എന്നെ പിടിച്ചു.
വിളിക്കാം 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 വിളിക്കാം.
കിച്ചണിലെന്നാണ്? എടാ, ഇല്ല, മീനെല്ലാം ഉണ്ട്.
ആ,
എന്റെ മോനെ, എടാ ഇന്ന് വലിയ മീനാണ് സാധിക്കേണ്ട കറിയെന്ന്.
അകത്തൊക്കെ ഷൂട്ട് നടക്കുന്നത്.
ഇന്ന് നമുക്കൊരു വീഡിയോ ആയി ഇവന്റെ കറി.
ചേട്ടൻ ഞാൻ ഇറങ്ങിയിട്ടാണ്.
ഏ,
സാധിക്ക, ഇതെന്നാ കറിയടാ? ഇതെന്നാ മീനടാ?
ഇത് കിട്ടില്ല, മറ്റേ കടുകപ്പാര, കടുകപ്പാരേന്റെ വലുത്.
കടുകപ്പ വലുതാ.
നീ എന്താക്കാനാ ഉദ്ദേശിച്ചേ?
ആ,
ഇത് ഭയങ്കര ഐസ് ഉണ്ടല്ല.
ചങ്ങായി ഫ്രഷ് സാധനം മറ്റേ അപ്പുറത്തെ കടലിൽ പോയിട്ട് അപ്പുറം കടലിൽ പോകുന്ന ചങ്ങായിമാരുണ്ട്.
ആ,
ചങ്ങായി തന്നെ.
എന്നാ നിന്റെ ഫുഡ് ഉണ്ടാക്കലാന്ന് ഇന്നത്തെ വീഡിയോ.
ആ ആ, ഓലക്ക.
കമോൺ സാധിക്ക്. കടുകപ്പാരാ, കടുകപ്പാര ഉണ്ടാക്കുക, തുടങ്ങ്.
അതല്ല
ഇല്ല, ഞാനിതാ
കടുകപ്പാരൊക്കെ വേണ്ടി എന്തെല്ലാം മുറിച്ചിന്? ഉള്ളി, തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി.
ഞാൻ ഓഫാക്കി.
ഓഫാക്കില്ല, ഓഫാക്കില്ല. ഇന്ന്
ഞങ്ങളെ കണ്ടു, ഞങ്ങളെ കണ്ടു.
അറിയാന്ന് വേഗ.
ഭയങ്കര
അല്ല, നമ്മളെ കൊണ്ട് കണ്ടോണ്ട് നീ ഓഫ് ചെയ്തില്ലേ?
ഇന്ന് സാദിഖിന്റെ സ്പെഷ്യൽ മുളകിട്ട കറിയല്ലേ?
ആ ആ ആ
ആ
ആ, മുളകിട്ട കറി. ആ, എടുക്ക്.
മുളകിട്ടാറ്.
നമുക്കെന്നാ തരുന്നേ?
ഓഹോ, ചായ.
ചായ വേണ്ടേ?
പാൽ ചായ വേണമെന്നില്ല, കട്ടൻ ചായ പോരടാ.
കട്ടൻ ചായ മതി.
സമാവർ.
കട്ടൻ ചായ മതിയടാ.
വേണ്ട,
സമാവർ.
അന്ന് ഓനിക്ക് സമാവർ കൊടുത്തേ.
കട്ടൻ ചായ നിനക്ക് വേണോ?
കട്ടൻ ചായ.
മീൻ മുറിക്കും വേണ്ട.
ഇതെന്താണ്? ഒരു മാമനോട് പുതിയൊരു സാധനം വാങ്ങിച്ചു തരാൻ പറയടാ. ഇതെന്താ?
അല്ല, വേറെ ഉണ്ട്, അങ്ങനെയല്ല. ഇതിപ്പോ കേൾക്കാൻ വേണ്ടിട്ട് എടുത്തയാ. നോക്കുമ്പോ നിലത്ത് വീണ്. കൊക്ക് പൊട്ടീന്റെ ഒരു കൊക്ക്.
എന്താണ് അത് കൈക്ക് മോതിരാക്കി കേട്ടോ.
മീൻ മുറിക്കുമ്പോ കേട്ടോ.
അത് ശരിയാ, മീൻ മുറിക്കും ഇങ്ങനെ മുറിയാടുക്ക. ഏ, ഇതെന്നാ പെട്ടി? പെട്ടിയാ?
ഇത് സംഭവം എന്ന് പറഞ്ഞാല് ഈ മൈക്കപ്പ് സാധനം വെക്കുന്ന സാധനം, ഈ മറ്റേ യാത്ര പോകുമ്പല്ലോ,
ആ,
ആ.
ഇത് ഫ്രിഡ്ജ് പോലെ തന്നെ.
ആ.
പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന അതിനല്ല. ഇവിടെ കൂറ, ചെറിയ കൂറേന്റെ ശല്യമുണ്ട്.
ഏ.
അപ്പൊ ഇതെന്തൊക്കെ ഇതിങ്ങനെ തുറക്കുക, ഇതിങ്ങനെ തുറന്നാൽ ഇത് കണ്ടാ
ഏടാ, ഇതാ അവര് കണ്ടു കഴിഞ്ഞാ നിന്നെ തല്ലും വന്നിട്ട്.
ഉരുളക്ക്, ഇതാ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി,
എടാ, മൈക്ക് സെറ്റെല്ലാം വെക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതും വെച്ചിട്ടടാ.
ഇത് കൊണ്ടുപോവാ നമുക്ക്.
ഇതാ ഇതണ്ട ചെറിയ ഉള്ളി.
അടിപൊളി സാധനം, പെട്ടി കൊണ്ടുപോവാ.
ഇതെന്താ
എടാ, അടിപൊളി പെട്ടിയാണ് മറ്റേ.
അല്ല, ഈ ഉരുളക്കിഴങ്ങ് പുറത്ത് വെച്ചാണ്ടല്ല, കൂറിങ്ങനെ ഇതിന്റെ ഉള്ളിലെല്ലാം ഇതായിട്ട് ഏത് സാധനം പോയി പോകും.
ആ, അതിന് ഇങ്ങനത്തെ ബെൻസ് കാറിൽ മറ്റേ ഇത് വെക്കുന്ന മാതിരി, മീൻ വെക്കുന്ന മാതിരി ഒരു ചെയ്യല്.
ഇത് ഫ്രീ കിട്ടിയതല്ലേ?
എന്തുവാ?
ഫ്രീ കിട്ടിയെന്ന് വെച്ചിട്ട് ഇതിനൊരു വിലയുണ്ട്, അത് നീ കളയരുത്.
ആ, എടുത്തോണ്ട് വാ. നീ എടുത്തോ റഷ്യേ.
ഇതണ്ടല്ല, ഇതാ പുതിയതാ. ഇതെല്ലാം
ഇതെല്ലാം അയച്ചാടിയ നീ.
ഇതാ.
ഇത് പുതിയതേനാ.
നാറി.
ആ,
ഇവിടെ വെറുതെ നീ എടുത്തോ റഷ്യ, കൊണ്ടുപോവാ.
എടാ, മൈക്കപ്പ് സെറ്റെല്ലാം
എടാ, ഇത് ഇവിടെ തന്നെ
ഇത്
വെക്കുന്ന സാധനം എന്നാ
കൊണ്ടുവാ.
മൈക്കപ്പ് സെറ്റ്. നീ മൈക്കപ്പ് സെറ്റ്.
ഈ ഇതെന്നാണ്? ഇത് കൂളിംഗ് ആണെടാ, ഫ്രീസറുള്ളേ.
ആ, അതന്നെയല്ലേ പറയുന്നേ, അതന്നെയല്ലേ എന്നോട് മണ്ട പറയുന്നത്.
അത് കറണ്ട് എങ്ങനെ കുത്തല്?
അത് ഇതുണ്ട്, ഇതെന്താ ഇടാ
ഇങ്ങനെ എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മിക്കവാറും ഇവിടെ വന്നിട്ട് പൊക്കിക്കൊണ്ട് പോകണ്ടേ. ഇത് ഇതാ ഇതിന്റെ ബേക്കിലാന്ന് തോന്നുന്നു, ഇതിന്റെ ബേക്ക്.
ലേഡീസ് ഉണ്ട്, ഇത് ഉപയോഗിക്കുന്ന ആളുണ്ടെങ്കിൽ ഇതാ ഇതാണ്ടാ.
ആ, ഇതാ ആടെ കറണ്ട് കുത്തുന്നല്ല. അല്ല,
ഓ, നശിപ്പിച്ച് നശിപ്പിച്ച്.
ഇനി വേണ്ട, ഇനി നീ ഉള്ളി തന്നെ ഇട്ടോ,
നീ ഇല്ല.
ഇല്ല, അതൊന്നും ആവില്ല പൊട്ട സാധനം.
ഇനി ഉള്ളി തക്കാളി ഇട്ടോ.
ഈ സാധനം ഇത്.
മാമ വന്നതാ.
ആ, അത് എന്നോട്
ആ, അതിൻ്റെ ഉള്ളിൽ LED ലൈറ്റെല്ലാം ഉണ്ട്. നീ ഉരുളക്കിഴങ്ങിന് ലൈറ്റെല്ലാം ഇട്ട് കൊടുക്ക്.
സംഭവം പുതിയ സാധനമായിട്ട് ഇത്.
നീ ചായ ആക്ക് വേഗം. ഓ, ചായ കുടിക്കുന്നു.
വിരുന്ന് ചായ കുടി.
സാദിക്ക് പ്രത്യേകം പറഞ്ഞു ചായ കുടിക്കുന്ന കാണിക്കണം. നോൻ പറയാ ഒന്നും വന്നിട്ട് നിങ്ങൾ തന്നിട്ടില്ല എന്ന് പറയുന്നു. അത് കാണിക്കണം എന്നാ പറഞ്ഞു. ഇതെന്നാടാ ചിപ്സാ? ചിപ്സിന് രണ്ട് മൂടിയെല്ലാം ഉണ്ടല്ലോ.
വെറൈറ്റി.
നാട്ടിലെ ചിപ്സ്. എടാ,
ഇടുന്നോ?
നീ ആടുന്നോ?
ഇതിന് പുളിയോ ഉപ്പോ ഒന്നും ഇല്ലടാ.
ഓനാടുന്നു. നീ എടുക്കണോ?
അത് വീട്ടിൽ നിന്ന് എനിക്ക് തരുന്നേ.
ആ, അല്ല, ഇതെന്താണ് കുറേ ചോറും കറിയെല്ലാം കാണുന്ന സംഭവം?
വീട്ടിലൊക്കെ
ഏത്?
കുറേ ചോറും കറിയല്ലതാ.
അത് ഇന്നലെ തന്നെയാണ്.
ഇന്നലത്തെയാ ഈ ചോറല്ല?
ആ, ഇത് ഇന്ന് തന്നെ.
ആ, ഇത് ഇന്നലെ
അത് കറി മാത്രമേ ഉള്ളൂ ഇന്നലെ.
അത് പണിക്കാനുണ്ട്, അതൊക്കെ കൊടുത്തു.
കറി മാത്ര.
അത് ഞാൻ എടുത്തിട്ടില്ല, കറി എടുത്തില്ല.
ഏ
അപ്പൊ സാദിഖിന്റെ കറി ഉണ്ടാക്കൽ സ്റ്റോപ്പ്. ഓട്ടം പിടിച്ച്. എടാ, മാമനോട് പറയടാ മീൻ ഉണ്ടാക്കാൻ അറിയുന്ന മീൻ കറി ഉണ്ടാക്കാൻ യൂട്യൂബർ വന്നിട്ടുണ്ടെന്ന് പറയും.
കായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട.
ഏ, യൂട്യൂബർ വന്നിട്ടുണ്ടെന്ന് പറയും വീഡിയോ എടുക്കാൻ.
ഞാൻ തള്ളേനോട് അങ്ങോട്ട് ചോദിച്ചു, എവിടെയെങ്കിലും ഓട്ടോ ഉണ്ടാവില്ല, എന്റെ മീനല്ലേ ഇവർ തീർക്കാൻ വേണ്ടിട്ട്
അങ്ങനെ പറയുന്നത്. എന്തായാലും നമ്മളും പോവാ. സാധിക്കും പോന്ന്, നമ്മളും പോന്ന്.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നേ, ഞാൻ അവിടെ തന്നെ.
സാധിക്കേ, ഇതൊന്നും നിന്റെ റോഡെല്ലാം മൊത്തം കളച്ചു മാറ്റുന്നു.
ഹൈടെക് റോഡ് വരുന്നുണ്ട് ഇടാ.
എടാ, ഇത് നല്ല റോഡല്ലേ, പിന്നെ വീണ്ടും കളക്കുന്ന്.
ഒന്നല്ല, NH 67 വരുന്നുണ്ട് ഇടാ.
ആ, NH 60.
എന്നാ പിന്നെ ഇൻഷാല്ലാ.
പോട്ടെ, എനിക്ക് സന്തോഷായില്ലേ? കറി ഉണ്ടാക്കൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം.
ഇങ്ങനെ നേരത്തെ വരുന്നെന്ന് ശരിക്കും പറഞ്ഞ.
അയിലപ്പാര, അയിലപ്പാര പിന്നെ ഉണ്ടാക്കാം.
അതിന് ഞാൻ പയ്യെ ഫോട്ടോ അയച്ചുതരാം, വീഡിയോ അയച്ചുതരാം.
ഓട്ടെ. അതല്ലേ മാധവേ?
അത് തന്നെ.
ഏ?
ആ, അതെ.